തലസ്ഥാനം ഭക്തിസാന്ദ്രമാകുമ്പോൾ പൊങ്കാലയിട്ട് പ്രാർത്ഥിക്കാനെത്തിയ താരങ്ങളുടെ വീഡിയോകളും വൈറലാവുകയാണ്. അനുമോളുടെയും ജീവയുടെയും വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം മുതൽ പത്ത് കിലോമീറ്ററിലധികം ദൂരത്തേക്കാണ് അടുപ്പുകൾ നിരന്നിരിക്കുന്നത്. പിന്നെയും പ്രധാന പാതയോരങ്ങളിൽ പൊങ്കാലയിടാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നിരുന്നു. ഈ തിരക്കിനിടയിലും പൊങ്കാലയിടാനെത്തിയ താരങ്ങളുടെ വിശേഷങ്ങൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. പീകോക്ക് ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് അനുമോൾ എത്തിയപ്പോൾ നീല ഷർട്ടും കസവുമുണ്ടുമായിരുന്നു ജീവയുടെ വേഷം. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് അനുമോൾ. ഉദ്ഘാടന വേദികളിലും അനുമോൾ സജീവമാണ്. അനുമോളുടെയും ജീവൻ രാജുവിന്റെയും ശ്രദ്ധിക്കപ്പെട്ട വെബ് സീരീസുകളിലൊന്നായിരുന്നു Abhi weds Mahi story. Corona സമയത്ത് വന്ന സീരീസ് മലയാളികൾ ശ്രദ്ധിച്ചിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ സീരീസ് സംപ്രേക്ഷണം ചെയ്തിരുന്നത്. ദമ്പതികളുടെ ജീവിതം കുറച്ച് നർമ്മം കലർത്തി അവതരിപ്പിച്ച് മുന്നോട്ടു പോകുന്ന ഒരു പരമ്പരയായിരുന്നു അബി വെഡ്സ് മഹി. അതേസമയം കപ്പിൾസിന്റെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന കുറുമ്പുകളും കുന്നായ്മകളും തമാശകളുമെല്ലാം ഒട്ടും നാടകീയമല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുക കൂടി ചെയ്തിരുന്നു. ഇതോടെയാണ് ജീവ അനുമോൾ കോംബോ ഹിറ്റായത്. പിന്നീട് നിരവധി വീഡിയോകളിലൂടെ പ്രേക്ഷകർ ഇവരെ ഏറ്റെടുത്തു. ഇവരുടെ ഡാൻസ് വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തുടക്കത്തിൽ ഡാൻസ് അറിയാതിരുന്ന അനുമോൾക്ക് ഇപ്പോൾ മികച്ച ഇംപ്രൂവ്മെന്റ് ആണെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുകയും ചെയ്തു. ജീവ പണ്ടു മുതൽ തന്നെ ഡാൻസ് റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് പരിചയമുള്ളയാളാണ്. ജിംബൂമ്പ എന്ന കഥാപാത്രമായാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ജീവയെ ഏറെ പരിചയം. ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ പരിപാടികളിലൂടെ കൂടിയാണ് അനുമോളെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. ഗെയിമുകൾക്കിടയിൽ ഇടയ്ക്കിടെ അബദ്ധം പറ്റുന്ന അനുവിനെ സഹതാരങ്ങളെല്ലാം ട്രോളാറുമുണ്ട്. അനിയത്തി എന്ന സീരിയലിലൂടെയാണ് അനുമോൾ മിനിസ്ക്രീനിൽ അരങ്ങേറിയത്. ഒരിടത്തൊരു രാജകുമാരി, സീത, പാടാത്ത പൈങ്കിളി തുടങ്ങിയ പരമ്പരകളിലും അനുമോൾ അഭിനയിച്ചിരുന്നു. പാടാത്ത പൈങ്കിളിയിൽ അവന്തിക എന്ന കഥാപാത്രമായാണ് അനുമോൾ എത്തിയത്. ഈ പരമ്പരയിൽ നിന്നും അനുമോൾ പിൻവാങ്ങിയതിൽ നിരാശ പ്രകടിപ്പിച്ച് ആരാധകരെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തിയ അനുമോളുടെയും ജീവയുടെയും വീഡിയോ വൈറലാവുകയാണ്.